നല്ല മിടുക്കുള്ളവരാണെന്ന് നമ്മൾ തന്നെ കരുതുന്ന മലയാളികളെയൊക്കെ കബളിപ്പിച്ചുകൊണ്ട് വലിയ വലിയ തുക തട്ടിക്കൊണ്ടു പോകുന്ന സംഘങ്ങൾ പല വിധത്തിൽ പുതിയ ആശയങ്ങളുമായി ഈ Dubai മാർക്കറ്റിലുള്ളപ്പോൾ ഞങ്ങൾ ഓരോന്ന് പറയും തോറും പത്തിരട്ടി അനുഭവങ്ങളുമായി ഓരോരുത്തർ മുന്നോട്ട് വരികയാണ്, ഞങ്ങൾക്ക് ഇങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇതായിപ്പോൾ Dubai തന്നെയുള്ള ഏറ്റവും സുരക്ഷാ സംവിധാനങ്ങളോട് പ്രവർത്തിക്കുന്ന എമിറേറ്റ്സ് ഗ്രൂപ്പിൻ്റെ പേരിലാണ് ഒരു പുതിയ തട്ടിപ്പിൻ്റെ പ്രവണത ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. മറ്റുള്ളവർ പെട്ടുപോകാതിരിക്കാൻ വേണ്ടി ഒരാളുടെ അനുഭവം പറഞ്ഞപ്പോൾ എല്ലാവർക്കും വേണ്ടി ഇത് പങ്കുവെക്കുകയാണ്. എമിറേറ്റ്സ് ഗ്രൂപ്പിലൊരു സപ്ലയർ ആവുക, ഒരു വെണ്ടർ രജിസ്ട്രേഷൻ കിട്ടുക എന്ന് വെച്ചാൽ എല്ലാവർക്കും വലിയൊരു ഭാഗ്യമാണ്. ഇത്രയും വലിയൊരു ഗ്രൂപ്പിന് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് കൊടുക്കാൻ പറ്റുക, അതിൻ്റെ ലാഭം കിട്ടും എന്ന രൂപത്തിൽ. അങ്ങനെ ഈ മോഹത്തെ മുതലെടുത്തുകൊണ്ട് എമിറേറ്റ്സ് ഗ്രൂപ്പിൻ്റേതെന്ന്, പ്രത്യേകിച്ച് എമിറേറ്റ്സ് ഫ്ലൈറ്റ് കാറ്ററിംഗ് ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ വെബ്സൈറ്റാണെന്ന് ഇമെയിലാണെന്ന് തോന്നിപ്പിക്കാവുന്ന വിധത്തിൽ ചില മെസ്സേജുകൾ പ്രധാനപ്പെട്ട കമ്പനികളിലേക്ക് അയക്കുന്നു. നമ്മൾ നോക്കുമ്പോൾ ഫോമെല്ലാം വളരെ കറക്റ്റായിരിക്കും, നമുക്കങ്ങനെ തോന്നും വളരെ ഒറിജിനലാണ്. കമ്പനിയെക്കുറിച്ച് ഒരുപാട് ഡീറ്റെയിൽസ് കൊടുക്കണം, നമ്മൾ ഡീൽ ചെയ്യുന്ന കമ്പനികളെക്കുറിച്ച്, നമ്മൾ ഇതുവരെ ചെയ്ത വർക്കിനെക്കുറിച്ച്, എത്ര കണ്ട് വർക്കെടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്നതിനെക്കുറിച്ച്, അതിൻ്റെ ഫോട്ടോ വിശദാംശങ്ങൾ എല്ലാം നമ്മൾ സമർപ്പിച്ച് കഴിഞ്ഞിട്ട് അവസാനം പറയും ഇതിന് ഫീസൊന്നുമില്ല. ഇതിന് ഫീസ് ഉണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ സംശയിക്കണമെന്ന് പോലും അതിനകത്ത് ക്ലോസ് ഉണ്ടാവും. ഫീസില്ല, പക്ഷേ ഒരു നാൽപ്പത്തിരണ്ടായിരം ദർഹം നിങ്ങളവിടെ സെക്യൂരിറ്റി ആയിട്ട് വെക്കണം. നിങ്ങൾക്ക് കിട്ടിയാൽ, വെണ്ടർ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്താൽ ആ കാശ് ഇരുപത്തെട്ട് ദിവസത്തിനകം തിരിച്ചു കിട്ടും. ഇനി റിജക്റ്റ് ആവുകയാണെങ്കിലും നിങ്ങൾക്ക് ആ കാശ് കിട്ടും. പക്ഷേ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യാൻ നേരത്ത് നിങ്ങൾ നാൽപ്പത്തിരണ്ടായിരം ദർഹം സെക്യൂരിറ്റി ഡിപ്പോസിറ്റായിട്ട് കൊടുക്കണം. അതിന് ഈ പതിനൊന്നായിരം പതിനൊന്നായിരത്തി അഞ്ഞൂറ് ഡോളർ എന്നൊരു കണക്കൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഞങ്ങൾക്ക് പരിചയമുള്ളൊരു കമ്പനി ഏതാണ്ട് എല്ലാ പ്രക്രിയയും പൂർത്തിയാക്കി കാശ് അയക്കുന്നതിന് ആ ക്രെഡിറ്റ് കാർഡിൽ നിന്നോ മറ്റോ കാശ് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പൊരു ചെറിയ സംശയം അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥന് തോന്നി, ഇതിലെഴുതിയിരിക്കുന്ന ഇമെയിൽ I ഡിയിൽ എന്തോ ഒരു വശപ്പിശകുണ്ടല്ലോ. എന്നിട്ട് തപ്പിപ്പിടിച്ച് എമിറേറ്റ്സ് ഗ്രൂപ്പിൻ്റെ ആളുകളെ കണ്ടെത്തിയിട്ട് അവർക്ക് ഇമെയിൽ അയച്ചു, നിങ്ങൾ അയച്ചത് തന്നെയാണോ, നിങ്ങളുടെ ഗ്രൂപ്പ് തന്നെയാണോ? അപ്പോൾ എമിറേറ്റ്സ് ഗ്രൂപ്പിൽ നിന്ന് കൃത്യമായ മറുപടി വന്നു, ഇങ്ങനെ പല ആളുകളും ചതിക്കപ്പെടുകയാണ്, നിങ്ങൾ കുഴിയിൽ വീഴരുത്, ഞങ്ങളല്ല, ഇത് ഞങ്ങളല്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഇത്തരത്തിൽ നമ്മുടെ ആഗ്രഹത്തെ മുതലെടുത്തുകൊണ്ട് പുതിയ പുതിയ തട്ടിപ്പുകൾ ഉണ്ടായി വരികയാണെന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. വലിയ തുകയാണ് പോകുന്നത്, ആ കാശും കൊണ്ട് അവരങ്ങനെ പോകും. ഓപ്പറേറ്റ് ചെയ്യുന്നത് എവിടെ നിന്നാണെന്ന് പോലും നമുക്കറിയില്ല. പക്ഷേ പഠിച്ച കള്ളന്മാരാണ് എൻ്റെ പിന്നിൽ നിന്ന് മനസ്സിലാക്കി വളരെയധികം ബോധത്തോടു കൂടി നമ്മൾ ഇടപെടണം എന്ന് ഓർപ്പിക്കുന്നു. കുവൈറ്റിലേക്കൊരു മൂന്ന് മാസത്തെ വിസിറ്റ് വിസയ്ക്ക് പോകണോ? ഇനിയിപ്പോൾ ഈ വിസയ്ക്കൊന്നും അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. ജി സി സി രാജ്യങ്ങളിൽ കഴിയുന്ന ഇന്ത്യക്കാരായ പ്രവാസികൾ, അവർക്ക് വാലിഡായിട്ടുള്ള വിസയുണ്ടെങ്കിൽ, മറ്റുള്ള പ്രവാസികൾക്കും ബാധകമാണ്. പക്ഷേ ഇറാഖ് സ്വദേശികൾക്ക് ഇത് ബാധകമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
നേരെ ടിക്കറ്റ് എടുക്കുക, റിട്ടേൺ ടിക്കറ്റ് കാണിക്കണം. നമ്മുടെ എമിറേറ്റ്സ് I ഡിക്കോ അല്ലെങ്കിൽ വിസയ്ക്കൊക്കെ ഒരു ആറ് മാസത്തിനപ്പുറം അതിൻ്റെ കപ്പാസിറ്റി വാലിഡിറ്റി ഉണ്ടായിരിക്കണം. മാത്രമല്ല പിന്നെ എല്ലാ പൊസിഷനും തൽക്കാലം എടുക്കുന്നില്ല. മാനേജർമാർ, കമ്പനി ഓണർമാർ, അധ്യാപകർ, യൂണിവേഴ്സിറ്റി ഡിഗ്രി ഉള്ളവർ, അങ്ങനെയൊക്കെയുള്ള ഒരു കുറച്ച് കാറ്റഗറി വെച്ചിട്ടാണ് ഇപ്പോൾ ആ ഒരു വിസ ഓൺ അറൈവൽ സിസ്റ്റം കൊടുക്കുന്നതെന്ന് കുവൈറ്റ് അറിയിച്ചിട്ടുണ്ട്. ഇതൊരവസരമാക്കിയെടുക്കുക. ബിസിനസ്സിനോ മറ്റു മീറ്റിങ്ങുകൾക്കോ തൊഴിലവസരങ്ങൾക്കോ ഒക്കെ എല്ലാവർക്കും ഉപകരിക്കാൻ പറ്റുന്നൊരു സംവിധാനമാണ് ഇപ്പോൾ കുവൈറ്റ് ഏർപ്പാടാക്കിയിരിക്കുന്നത്. മാത്രമല്ല ഇനിയിപ്പോൾ ജി സി സി രാജ്യങ്ങൾക്ക് മുഴുവനായിട്ട് ഏകീകൃത വിസ സമ്പ്രദായം വരുമ്പോൾ ഒറ്റ വിസയിൽ തന്നെ ആറ് രാജ്യങ്ങളും സന്ദർശിക്കാൻ പറ്റുന്നൊരു സാഹചര്യവും ഈ വർഷം അവസാനമോ അടുത്ത വർഷം ആദ്യമോ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. കഴിഞ്ഞ രണ്ട് മാസത്തോളമായി എമിറേറ്റ്സ് റോഡിൽ പണിയടക്കുകയാണ്. ഇപ്പോൾ ഏതാണ്ട് അത് കംപ്ലീറ്റ് ആവുകയും ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് പണി പൂർത്തിയായിട്ട് റീ ഓപ്പൺ ചെയ്യുന്നു എന്നുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഷാർജ ദുബായ് ട്രാഫിക്കിൽ വലിയൊരു ആശ്വാസം ഈ സ്കൂൾ തുറക്കുന്ന സമയം മുതൽ തന്നെ കിട്ടും എന്നാണ് എല്ലാവരുടെയും പ്രതീക്ഷ.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda R S, Tasi Gold and Diamonds, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Arrahmani Perfumes, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.